നമസ്കാരം. Network Channel ഇന്റെ മുഴുവൻ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം കളർഫുൾ ഓണമാക്കാൻ എനിക്കൊപ്പം ഉള്ളത് ദീപക് പറമ്പോലാണ്.
Thank you
ദീപക്, നമ്മുടെ ഈ ഒരു ഷോയിലേക്ക് ഒരുപാട് സ്നേഹത്തിന്റെ സ്വാഗതം.
thank you.
അപ്പോൾ മലർവാടിയിലെ നമ്മൾ രമേശ് എന്നൊരു കഥാപാത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നെ തട്ടത്തിമറിയത്ത് ആരുടെയും ഒരു ഇഷ്ടം പിടിച്ചു വാങ്ങുന്ന എസ് എഫ് ഐക്കാരൻ മനോജ്. നമ്മൾ ഇതൊക്കെ ഒരു സർവൈവൽ മൂവി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇഷ്ടത്തോടെ കണ്ടു കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സിൽ കുറച്ച് ഒ സി ഡി ഒക്കെ ഉള്ള ഒരു സുധി എന്ന കഥാപാത്രം, ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ഓരോ നമ്മൾ ഒരു ഒരു തരത്തിൽ കണ്ടതേ അല്ല. കാസർഗോഡൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മൾ ഒരു കാസർഗോഡിലൊരു ചുള്ളൻ ചെക്കൻ അല്ലേ നമ്മൾ കണ്ടു റിയാസ് എന്ന പേരിൽ, വിഷ്ണു എന്ന് പറയുന്ന നെഗറ്റീവ് റോളിൽ നമ്മൾ വന്നു. അങ്ങനെ വളരെ വ്യത്യസ്തമായ ഓരോ ക്യാരക്ടറിനും ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ഹോംവർക്കാണ് ചെയ്യാറ് സാധാരണ?
അങ്ങനെ പ്രത്യേകിച്ച് ഹോംവർക്ക് ഇപ്പം ഒരു സിനിമ നമ്മളിലെത്തുന്ന സമയത്ത് അതിൻ്റെ കഥ സ്ക്രിപ്റ്റ് എന്തായാലും അതിന് മുന്നേ വായിക്കും. പിന്നെ ഡയറക്ടർ കൃത്യമായിട്ട് പറഞ്ഞു തരും എന്താണ് ക്യാരക്ടറിന് വേണ്ടത്, എങ്ങനെയാണ് ക്യാരക്ടേഴ്സ് എന്നൊക്കെ. ഇപ്പം ഇപ്പം ആദ്യ സിനിമയിൽ ഇപ്പം മലർവാടി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ആദ്യത്തെ ഒരു ഒന്നര മിനിറ്റ് സീക്വൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു ഒരു തുടക്കത്തിൽ.
അത്രയേ ഉള്ളൂ.
അപ്പം അതിനിങ്ങനെ പ്രത്യേകിച്ച് ഹോംവർക്കിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിലെങ്ങനെയെങ്കിലും സിനിമയിൽ എത്തുക എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഭയങ്കര ആഗ്രഹം ത്തിൽ വന്നതാണ്. അപ്പം അതിലാ ഒരു ഡയലോഗ് പറഞ്ഞ് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൽ ഞാൻ ചിന്തിച്ചൊരു കാര്യം. പിന്നെ തട്ടത്തിൻ മറയത്ത് അത് കഴിഞ്ഞിട്ട് വന്ന സിനിമയാണ്. അപ്പം അതിൽ അത്യാവശ്യം ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടറാണ്, കുറച്ച് ലെങ്തി ക്യാരക്ടറാണ്. അത് അതിപ്പം വിനീതേട്ടൻ എന്നോട് പറഞ്ഞ സമയത്ത് നമ്മൾ സ്ഥിരം നാട്ടിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ കണ്ണൂർ ഭാഷ തന്നെയാണ്, കണ്ണൂർ നമ്മുടെ ബ്രണ്ണൻ കോളേജിലാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ അതെ
അപ്പോൾ കണ്ണൂർ കാണുന്ന ഒരു ക്യാരക്ടർ എങ്ങനെയാണോ പിന്നെ പുള്ളി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഡയറക്ടർ തന്നെയാണ് അതിൽ. നമ്മൾ ഹോംവർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റ് വായിച്ചിട്ട് നമുക്ക് തോന്നുന്ന എന്താണ് ആ ക്യാരക്ടർ എന്നുള്ളതൊന്ന് ഫീൽ ചെയ്യുക. പിന്നെ അത് ഡയറക്ടറോട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുള്ളതാണ്. അങ്ങനെ ഭയങ്കര ഹോംവർക്ക് ഒന്നും ചെയ്തിട്ട് ചെയ്യേണ്ട അത്രയും എഫേർട്ടൊന്നും എടുക്കുന്നുണ്ട് ഉണ്ടായിട്ടില്ല.
ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടാവാറില്ല. ആഹാ,
അത്രയും അങ്ങനെ വലിയ ക്യാരക്ടേഴ്സ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഉള്ള ക്യാരക്ടേഴ്സ് ചെറിയ രീതിയിൽ സ്ക്രിപ്റ്റ് വായിച്ച് ഡയറക്ടറായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
അതാണ്. പക്ഷെ വലിയ ക്യാരക്ടർ കിട്ടിയിട്ടില്ല എന്നല്ല, നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു സീക്വൻസിലാണ് അഭിനയിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ വർഷങ്ങളോളം നമ്മുടെ ഉള്ളിൽ മലർവാടി എന്ന് ആലോചിക്കുമ്പോൾ ആ ഒരു വളരെ സ്പീഡിൽ ഒരു ഡയലോഗും വരുമ്പോൾ പോയതാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് അത്തരത്തിൽ.
ആ അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ദീപക്
കാരണം വെച്ചാൽ നമ്മളിതിപ്പം ഈ ഇതിലെ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന അല്ലെങ്കിൽ കണ്ട് പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയായിരിക്കും. അല്ലാതെ ഭയങ്കരമായിട്ട് നമ്മൾ വേറെ നമ്മൾ പ്രത്യേകിച്ച് കാണാത്ത ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മൾ അറിയാത്തൊരു ക്യാരക്ടറൊക്കെ ആണെങ്കിൽ അത് കുറച്ച് എഫേർട്ട് എടുത്ത് ഹോംവർക്ക് ചെയ്ത് ചെയ്യേണ്ട.
തീർച്ചയായിട്ടും അല്ല
ഇതിപ്പം നമുക്കറിയുന്ന കുറേ ആൾക്കാരൊക്കെ തന്നെയായിരിക്കും.
അറിയുന്ന അത് ശരിക്കും ഞാനിപ്പോൾ തട്ടത്തിമറിയത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് നമ്മളെ എല്ലാ കോളേജിലും കാണുന്ന ഒരു എസ് എഫ് ഐക്കാരനായിരുന്നു. അത് ബിഹേവ് ചെയ്യുന്ന അഭിനയിക്കുന്നതാണെന്ന് തോന്നിയില്ല. സാധാരണ വന്ന് സംസാരിച്ച് പോകുന്ന ഒരാളായിട്ടാണ് മറ്റു ക്യാരക്ടേഴ്സിന് വളരെ വ്യത്യസ്തനായിട്ട് നമുക്ക് തോന്നിയത്. അതുകൊണ്ടായിരിക്കും എല്ലാവരുടെ ഉള്ളിൽ കിടക്കുന്നതും. പിന്നെ ഇപ്പോൾ ഓണക്കാലമാണ്. അപ്പോൾ ഓണ ഓണം ഓർമ്മകൾ ചോദിക്കുകയാണെങ്കിൽ കുട്ടിക്കാലം മുതലുള്ള ഓണം ഓർമ്മകൾ, ഈ ഒരു ഓണം ദീപകിനെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ് എന്ന് തോന്നുന്നു. കാരണം മനോഹരം എന്ന് പറഞ്ഞൊരു സിനിമ നമ്മുടെ സിനിമ നമ്മുടെ സിനിമ ലൈഫിൽ മാത്രമല്ല ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവന്ന സിനിമയാണ്.
ജീവിത പങ്കാളിയെ അവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യത്തെ ഓണമാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ളത്. എത്രത്തോളം സ്പെഷ്യലാണ് ഈ ഓണം? എങ്ങനെയാണ്, എവിടെ വെച്ചാണ് ആഘോഷിക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഇല്ല,
ഓണം ശരിക്കും ഓണത്തിന് ഈ പറയുന്ന പോലെ ഞാൻ വെക്കേഷൻ സമയം പത്ത് ദിവസം പൂട്ടുന്ന സമയത്ത് പയ്യന്നൂർ അമ്മേൻ്റെ വീട്ടിലായിരിക്കും കുറേ, മിക്ക ഓണങ്ങളിലും അങ്ങനെയായിരിക്കും.
തീർച്ചയായിട്ടും അതെ.
പിന്നെ വിഷു ആ സമയത്ത്. ഓണത്തിന് അങ്ങനെ ഭയങ്കര ഇപ്പം അങ്ങനെ പൂ പറിച്ച് പൂടുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
ഇല്ലായിരുന്നു.
നോർമലി ഇങ്ങനെ ഒരു ദിവസം പോലെയൊക്കെ പോകും. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ആ സമയത്ത് എല്ലാവരും കാണുന്നൊരു ദിവസമായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ഓണത്തിന് കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ഓണം, അതൊരു പ്രത്യേകത. അത് എന്താണെന്ന് നോക്കാം.
തീർച്ചയായിട്ടും നമ്മൾ പയ്യന്നൂരുകാർ കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ഓണത്തിന് കോടി ഓണം എന്നൊക്കെ പറയാറുണ്ട്.
ആ ആ
അത്തരത്തിലൊരു സ്പെഷ്യൽ ഓണമാണ് ഇത്തവണ. ഇവിടുന്ന് നാട്ടിൽ നിന്ന് തന്നെയാണോ ആഘോഷിക്കുന്നത്?
ആ അല്ല, അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ രണ്ട് വീട്ടിലും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് അങ്ങനെ അനുസരിച്ചിട്ട് പോയിട്ട്
അതെ. മനോഹരം എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഭയങ്കര ക്ലീശയായിട്ട് തോന്നും, പക്ഷെ എന്നാലും നമ്മൾ സേവ് the ഡേറ്റിൽ കൂടി ഉപയോഗിച്ചൊരു ഡയലോഗ് ഉണ്ടല്ലോ വിനീതേട്ടൻ്റെ. അപ്പോൾ ആ സമയത്തൊക്കെ ഇയാൾ നമ്മുടെ കൂടെ വരും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ആ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇല്ല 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 അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി, ഇപ്പം ഞങ്ങൾ സംസാരിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ സംസാരിച്ചു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ തീരുമാനിച്ചൊരു തീരുമാനമാണ്. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് അറിയാം. അപ്പം ആ സിനിമ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് അറിയുന്നൊരു ബന്ധമാണ്. അപ്പോൾ പിന്നെ എന്തായാലും കല്യാണം കഴിക്കാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
അതെ. അപ്പോൾ ഇത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കില്ലേ, മനോഹരത്തിൽ വിനീതേട്ടൻ ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞു എന്നിട്ട് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നല്ലോ എന്നുള്ളൊരു ചോദ്യം വളരെ ക്ലീശയായിരിക്കും.
അല്ല, അത് ഞാൻ പിന്നെ കല്യാണത്തിൻ്റെ സമയത്ത് ഈ ഈ പറഞ്ഞ പോലെ ഞാൻ ഫോട്ടോ പോസ്റ്റ് ചെയ്ത സമയത്ത് മറ്റോ ആ സേവ് the date ഇല്ല, അതിന് മുന്നേ ആൾക്കാർ ഇതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇവൻ്റെ വീട്ടിൽ വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോലും.
സേവ് the ഡേറ്റിൽ വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോലും പോകുന്നു.
അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഇട്ടേക്കാം, എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത് വെച്ചിട്ട് അങ്ങനെ ഇട്ട് ഞാൻ തന്നെ ഒരു സേവ് the date പോലെ ആക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്.
ആഹാ,
അപ്പോൾ അത് കൊണ്ട് സത്യസന്ധമായിട്ടുള്ള കാര്യം പുള്ളി പറഞ്ഞതെന്ന് വിചാരിച്ചോട്ട് എന്ന് ഞാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടത്.
അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ എടുക്കുന്നു.
ഓ, അത് മതി.
അപ്പോൾ പിന്നെ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു പുതിയ ഓണം, ഈ ഈ പ്രാവശ്യത്തെ ഓണം പുതിയ സിനിമ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. ഏതാണ് പുതിയ സിനിമ?
പുതിയ സിനിമ ഇപ്പം പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്യാനുണ്ട്. ഓണത്തിനല്ല, ഓണം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. ബേസിലിൻ്റെ കൂടെ.
ആഹാ.
ജ്യോതിഷ് ശങ്കറാണ് ഡയറക്ടർ. നമ്മൾ ആ ഡയറക്ടർ ബ്രഹ്മയുഗം കുറേ പടങ്ങൾ ആ ഡയറക്ടറായിരുന്നു. അപ്പോൾ ജ്യോതിഷ് ശങ്കറിൻ്റെ പടത്തിൽ അഭിനയിച്ചു. പിന്നെ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ സിനിമ, അതും ബേസിൽ തന്നെയാണ്. ബേസിൽ നസ്രിയ, എം സി ജിതിൻ എന്നാണ് ഡയറക്ടറിൻ്റെ പേര്. പ്രൊഡക്ഷൻ ഷൈജു ഖാലിദ്, ഹാപ്പി അവേഴ്സിൻ്റെ ബാനറിലാണ് ആ സിനിമ. സമീർ താഹിർ, ഷൈജു ഖാലിദ് അവരുടെ പ്രൊഡക്ഷനുള്ള സിനിമ. അത് രണ്ട് സിനിമകളാണ് ഷൂട്ട് കഴിഞ്ഞിരിക്കുന്ന രണ്ട് സിനിമകൾ.
രണ്ട് സിനിമകൾ. ഏ ഓണത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, പയ്യന്നൂരായിരിക്കും, കസിൻസിൻ്റെ ഒക്കെ ഒപ്പമായിരിക്കും ഓണാഘോഷം എന്ന് പറഞ്ഞു. കസിൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും പരിചിതനായ ഗണു, ചിതു ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെറുപ്പം മുതലുള്ള ആ ഒരു സൗഹൃദം, പക്ഷേ നിങ്ങളെല്ലാവരും പല വഴിക്ക് കൂടിയാണ് സിനിമയിലേക്ക് എത്തിയത്. എല്ലാവരുടെ ആഗ്രഹം ഒന്നായിരുന്നു. അപ്പോൾ ഒരാൾ ഒരാളെ കൈപിടിച്ച് കൊണ്ട് വന്നു വന്നില്ല എന്നല്ല, പക്ഷേ എങ്കിലും പല വഴികളിലൂടെയാണ് എത്തിയത്. പക്ഷെ ഒരു കുടുംബത്തിൽ തന്നെ എല്ലാവരും സിനിമാക്കാരായി മാറുന്നു. എന്താണ് ഇതിന്റെ പിന്നിൽ ആ ഒരു രഹസ്യം?
ഇല്ല, ഓണത്തിന്റെ സമയത്ത് ഞങ്ങളങ്ങനെ ഒരുമിച്ച് അങ്ങനെ മീറ്റ് ചെയ്യുക അങ്ങനെ അങ്ങനെ ഒന്നും, ഇപ്പൊ എനിക്ക് വേറെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്, അപ്പോൾ അവരുടെ കൂടെ ആയിരിക്കും ഞാൻ മിക്കവാറും ഉണ്ടായിരുന്നത്. അപ്പോൾ ഓണത്തിന് അങ്ങനെ കസിൻസ് അങ്ങനെ കൂട്ടായ്മകളും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് നമുക്ക് പരിചയമുണ്ട്, നമ്മൾ ഇടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്, ഞാൻ അവൻ്റെ വീട്ടിൽ പോകാറുണ്ട്, അങ്ങനെ അങ്ങനെയുള്ള പരിചയങ്ങളുണ്ട്. നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്, ചെറുപ്പം മുതൽ അറിയുന്ന ആൾക്കാരാണ്. ഗണു ആദ്യമേ സിനിമയിൽ ഇപ്പം ചെറുപ്പത്തിൽ അവൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്.
ഉണ്ട് ഉണ്ട്
അപ്പം ഒരുപാട് സിനിമകളിൽ അവൻ അഭിനയിച്ചിട്ടുണ്ട്. ചിതുവിനെ ശരിക്കും പറഞ്ഞാൽ ചിതു അസിസ്റ്റൻ്റായിട്ട് രാജീവ് രവി സാറിൻ്റെ കൂടെയൊക്കെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ക്യാമറയിൽ.
ഉണ്ടായിരുന്നു. അതിനു മുന്നേ ഒരു ഒരു സീരിയൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ആലിപ്പഴം അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സീരിയൽ സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എന്തോ പറഞ്ഞൊരു സീരിയൽ അഭിനയിച്ചു.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട് എന്നല്ലാതെ എനിക്ക് പിന്നെ ഞങ്ങൾ ഇൻസ്റ്റഗ്രാം ചെയ്യുന്ന സമയത്ത് അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ശരിക്കും ഞാൻ ചിതുവിൻ്റെ പടം കണ്ടിട്ടാണ്, ജാനേമൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്, ഭയങ്കര രസമുള്ള സിനിമ. ഇപ്പം ഞാൻ അവനോട് പിന്നെ ഇപ്പം ഇത് കഴി നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാൻ അവനോട് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് അല്ല, മറ്റേ ജാനേമനാണ്. കാരണം അത്രയും ചെറിയൊരു ത്രെഡ് അവൻ ബോറടിക്കാതെ അത്രയും ത്രൂ ഔട്ട് ഒരു സിനിമ ഉണ്ടാക്കി എന്ന് പറയുന്നത് വലിയ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നി.
ജാനേമനാണ്. പിന്നെ പിന്നെ
ഇപ്പം ഇപ്പം എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് നല്ല സിനിമയാണ്, കാരണം പക്ഷെ അതിൽ ഒരുപാട് എലമെന്റ്സുകളും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, പിന്നെ റിയൽ സ്റ്റോറിയാണ്, അതൊക്കെ ഉണ്ടെങ്കിലും ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര രസമായിട്ട് അവൻ ഒരു ക്ലൈമാക്സ് ഒരു എനിക്ക് തോന്നുന്നു നാലഞ്ച് സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു എൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും അടിപൊളി ക്ലൈമാക്സിലാണ് ആ പടം എൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞ സമയത്ത് ഉറപ്പായിട്ടും ആ പടം അങ്ങനെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പടം അവൻ അത്രയും ബ്രില്യൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു.
ഉറപ്പായിരുന്നു.
അപ്പം അങ്ങനെ ഈ എനിക്ക് ജാനമനിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവൻ. പിന്നെ ആ ക്യാരക്ടർ പിന്നെ എന്നോട് പറഞ്ഞു അത് പിന്നെ ഇവിടെ ചെയ്ത് ശരിയാവും തോന്നുന്നില്ല, അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവൻ. അത് കഴിഞ്ഞിട്ടാണ് എന്നെ ഇതിലേക്ക് വിളിക്കുന്നത്. ഇതിലേക്ക് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ക്യാരക്ടർ ഇതാണ്. അപ്പം ഞാൻ അന്ന് ഇവർ പ്രീ പ്രൊഡക്ഷൻ ഫ്ലാറ്റിൽ പോയ സമയത്ത് കണ്ട, അതായത് അവരെടുക്കുന്ന എഫേർട്ട് കണ്ട സമയത്ത് എനിക്ക് ഉറപ്പായിട്ടും നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു സിനിമ എടുക്കാൻ അത്രയും കാലം അവൻ ജാനേമൻ കഴിഞ്ഞതിന് ശേഷം അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ സ്റ്റോറി ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. പിന്നെ സ്ക്രിപ്റ്റ് വായിച്ചു, പിന്നെ അവനെല്ലാ പതിനൊന്ന് പേരെ ഇൻ്റർവ്യൂ ചെയ്തൊരു ഡോക്യുമെൻ്ററി അതെല്ലാ ആക്ടേഴ്സിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ ഈ സിനിമ വേറെ ലെവലിലാവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അവൻ അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തു. ഷൈജിക്ക എല്ലാവരും ഭയങ്കരമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അവൻ ഷൂട്ട് ചെയ്തൊരു സിനിമയാണത്.
അതെ, ആ സിനിമ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മളെ തന്നെ സ്ക്രീനിൽ കാണുന്നുണ്ടെന്ന് ആ പതിനൊന്ന് പേരും പറഞ്ഞു. അപ്പോൾ ബാക്കി പലരെയും എല്ലാവർക്കും കണ്ട് പഠിക്കാനുണ്ടായിരുന്നു. പക്ഷേ സുധി കുറച്ച് ഒ സി ഡി ഒക്കെ ഉള്ള, നമ്മൾ കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധിക്കേണ്ട സുധി നാട്ടിലുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു, പോളണ്ടിലെങ്ങാനും ആയിരുന്നു തോന്നുന്നു അല്ലേ അന്നേരം?
ആ ആ പുള്ളി പുറത്തായിരുന്നു. ആ
ആ അപ്പൊ അവിടെയൊക്കെ ഒരു ഡയറക്ടറുടെ ഒരു ആള് പറഞ്ഞ ഒരു വഴിയിലൂടെ തന്നെയായിരുന്നു സുധിയെ സ്വാംശീകരിച്ചെടുത്തത് നമ്മൾ.
സംശയം അങ്ങനല്ല, അതായത് ആ സ്ക്രിപ്റ്റ് വായിച്ച സമയത്തും ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡോക്യുമെന്ററി പോലെ അവരുടെ എല്ലാവരുടെയും ഇൻസിഡൻസ്, അവർ പോയ എല്ലാം അവരെല്ലാവരും സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവൻ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ക്യാരക്ടർ ഇപ്പോൾ എല്ലാവരുടെയും കൂട്ടത്തിൽ ഇപ്പോൾ എല്ലാ എല്ലാവരും ഈ പറയുന്ന പോലെ രണ്ടെണ്ണമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി കുളിച്ച് ഫ്രഷ് ആയിരിക്കും, ഭയങ്കര ഫ്രഷ് ആയിരിക്കും, ഭയങ്കര നീറ്റായിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഒരു ചന്ദനക്കുറി എപ്പോഴും ഉണ്ടാവും.
ഉം.
കണ്ണട ഇല്ല, കണ്ണട ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് അവൻ പറഞ്ഞു ഒരു കണ്ണട വെച്ചോ, ഇപ്പോൾ ഒരു ചേഞ്ച് ഉണ്ടാവും എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞിട്ടാണ് ആ കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നത്.
ഓ.
അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ചെറിയ, അതായത് അവൻ പറഞ്ഞു വെച്ചാൽ ഈ ഒരു കോൺട്രാക്ടർ, അതായത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്, പക്ഷെ അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരാളാണ്, കുറച്ച് വൃത്തി. അപ്പം നമ്മൾ അറിയാതെ ആ ക്യാരക്ടർ നമുക്ക് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഉണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ, അങ്ങനെ അങ്ങ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, അതേ സമയത്ത് തന്നെയാണെന്ന് തോന്നുന്നു റിയാസ് എന്നുള്ള കഥാപാത്രവും ചെയ്യേണ്ടി വരുന്നത് അല്ലേ? ആ ഒരു സമയം ഒരേ ഒരേ സമയത്തായിരുന്നു രണ്ട് ഷൂട്ടും ഉണ്ടായിരുന്നത്, കണ്ണൂർ സ്ക്വാഡിന്റെ ഷൂട്ട്.
ആ കണ്ണൂർ സ്ക്വാഡിൻ്റെ ഷൂട്ട് ഒരേ സമയത്തായിരുന്നു.
അപ്പൊ നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ കാസർഗോഡ് ഒരു ചുള്ളും പയ്യനായിരുന്നു, മുടിയൊക്കെ സ്ട്രേറ്റ് ചെയ്ത് ലെൻസ് വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു.
ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ രണ്ട് ലുക്ക് എങ്ങനെയായിരുന്നു മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു സമയത്ത്?
അത് ഞാൻ പടം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ രണ്ടും കൂടെ ഒരുമിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പം രണ്ടും എനിക്ക് അടുത്ത വേണ്ടപ്പെട്ട ആൾക്കാരാണ്. കാരണം റോബി ഞങ്ങൾ തട്ടത്തിൻ മറയത്തൊട്ടിട്ടുള്ള പരിചയമാണ്. അവൻ ജോമൻ ചേട്ടൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് സമയത്തുള്ള പരിചയമാണ്.
ഉം.
തിര, അങ്ങനെ ക്യാപ്റ്റൻ, അങ്ങനെ ഒരുപാട് പടങ്ങൾ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാതെ തന്നെ ഭയങ്കര സുഹൃത്തുക്കളാണ്. ചിതുവിനെ എനിക്ക് പണ്ട് പോലെ അറിയാം. അപ്പോൾ ചിതുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ക്യാരക്ടറിൻ്റെ ഒരു ലുക്ക് ഏകദേശം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് പറയാം. കാരണം മറ്റേ പടത്തിനൊരു റിയൽ ക്യാരക്ടർ ആണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ലുക്കൊന്നും പിടിക്കേണ്ടി വന്നിട്ടില്ല.
അതെ.
ഇത് റിയൽ ക്യാരക്ടേഴ്സിന് വെച്ചിട്ടാണ്. അപ്പം അതിൻ്റെ ലുക്ക് വെച്ചിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാം. അപ്പോൾ രണ്ട് ഡയറക്ടേഴ്സും സമ്മതിച്ചു. അതങ്ങനെ വർക്കൗട്ടായി രണ്ടുപേരും സഹകരിച്ചുകൊണ്ടിരിക്കുക രണ്ടുപേരും ചെയ്യാൻ പറ്റിയെന്ന് മാത്രമേ.
ഉം. ആഹാ. അത്തരത്തിൽ എപ്പോഴും ലുക്കിൽ വളരെ മാറ്റം ദീപകിനെ നമുക്ക് ശ്രദ്ധിച്ച് കാണാറുണ്ട്. ചില സമയത്ത് നന്നായിട്ട് മുടി വളർത്തിയിട്ടായിരിക്കും, ചില സമയത്ത് മീശ വെച്ച് മീശ വയ്ക്കുക, അങ്ങനെ പല ലുക്കിൽ വളരെ വൈവിധ്യം കൊണ്ടുവരാറുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ അതോ സിനിമയ്ക്ക് വേണ്ടി പലപ്പോഴും ചെയ്യേണ്ടി വരുന്നതാണോ?
ഒരു സിനിമ കഴിഞ്ഞിട്ട് അടുത്ത സിനിമയ്ക്കുള്ള ഗ്യാപ്പ് കൊണ്ട് സംഭവം സംഭവിക്കുന്ന.
കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. ആ മിക്കവാറും സമയങ്ങളിൽ നല്ല കേളുള്ള മുടിയാണ്, അപ്പൊ മുടി നന്നായിട്ട് നീട്ടി വളർത്തിയിട്ടൊക്കെയാണ്. അപ്പൊ ഈ മുടി വളർത്തുന്നത് ഏത് രീതിയിൽ നമുക്കതിനെ മാറ്റാം എന്നുള്ളത് കൊണ്ടായിരിക്കും അല്ലേ?
ആ അല്ല, ഞാൻ എനിക്കങ്ങനെ ഒരുപാട് പടങ്ങളും കണ്ടിന്യൂസ് കണ്ടിന്യൂസ് പടങ്ങൾ അങ്ങനെ വന്നിട്ടില്ല. ഒരു കണക്കിന് ഈ പറയുന്ന പോലെ നല്ലതുമാണ്.
ഉം.
ഒരു കണക്കിന് ഈ പറയുന്ന പോലെ നമ്മൾ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് പടങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്, സാമ്പത്തികമായിട്ടും ഈ പറയുന്ന പോലെ ഗുണങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും അതെ അതെ.
പിന്നെ അല്ലെങ്കിൽ നല്ല നല്ല ക്യാരക്ടേഴ്സ് മാത്രം ചൂസ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരിക്കാം.
ഉം.
അപ്പം അങ്ങനെ ആ ഒരു ടൈമിൽ കുറച്ചൊരു എനിക്കൊരു മൂന്ന് മാസം നാല് മാസമൊക്കെ ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ലുക്ക് ചേഞ്ച്, സ്വാഭാവികമായിട്ട് ഞാൻ മുടിയും താടി അങ്ങനെ അധികം കട്ട് ചെയ്യാറില്ല. അപ്പം എന്തെങ്കിലും ഒരു ലുക്ക് വെച്ച് പിടിച്ചിട്ട് അടുത്ത ക്യാരക്ടർ ചെയ്യാം എന്ന് വിചാരിക്കാറുണ്ട്.
ഉം. ആഹാ. ഈ ആ, ആദ്യത്തെ ഒരു സിനിമയിൽ പ്ലസ് ടു കാരനായിട്ടൊക്കെ അഭിനയിക്കാൻ വരെ പറ്റിയിരുന്നു. ആ, ഇപ്പോഴും വേണമെങ്കിൽ അത് അങ്ങനെ നമുക്ക് ചെയ്യാം, മീശയൊക്കെ എടുത്തു കഴിഞ്ഞാൽ. എങ്ങനെയാണ് ഈ ഒരു ഏ, എന്താ പറയുക, ശരീരം ഇങ്ങനെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്?
ഒരു ഒട്ടും പ്രായ പ്രായമെത്താതെ നമ്മൾ അന്ന് കണ്ട അതേ ലുക്കിൽ ഇപ്പോഴും നിൽക്കുന്നു. ഈ ലുക്ക് മാറ്റം വരുത്തുന്നതല്ലാതെ വലിയ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. എങ്ങനെയാണ് ഇതിന്റെ ഒരു രഹസ്യം?
അല്ല, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നല്ല കാര്യം, എനിക്ക് സ- സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ചിന്തിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പിന്നെ നമ്മളിപ്പം നമ്മൾ സിനിമകൾ സിനിമയിലെത്താൻ ഭയങ്കര ആഗ്രഹിച്ചിട്ട് ഒരുപാട് ആ, നടന്നിട്ടൊക്കെയാണ് ഞാൻ എനിക്ക് സിനിമ ഫസ്റ്റ് സിനിമയും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സിനിമകളൊക്കെ കിട്ടിയത്. അപ്പം ഇപ്പം എനിക്ക് ഇപ്പം ഞാൻ സിനിമയിലെത്താൻ ഉദ്ദേശിക്കുന്നൊരു ഒരു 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 ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ സിനിമയിൽ സിനിമകൾ അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാനുള്ള സമയം ആയി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മളൊരു പോയിന്റിൽ നമ്മൾ വെറുതെ ശരീരം അങ്ങനെ നശിപ്പിച്ച് ഒരുപാട് ഇപ്പം ഈ പറഞ്ഞ പോലെ വെറുതെ വണ്ണം വെച്ച് അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എനിക്കൊരു ക്യാരക്ടർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സിനിമ നല്ല സിനിമ വരുന്ന സമയത്ത് ചിലപ്പോൾ അതിന് ചെയ്യാൻ പറ്റാത്തൊരു ഒരു ഒരു ടൈം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങനെ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. സിനിമയ്ക്ക് വേണ്ടിയിട്ട് നല്ല സിനിമകൾ വരുന്ന സമയത്ത് നമ്മൾ വെറുതെ ശരീരം നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിന്തിച്ച് ചെയ്യുന്നത്.
അപ്പൊ സിനിമയോടുള്ള ഒരു അഭിനിവേശം തന്നെയാണ് നമ്മുടെ ഒരു റുട്ടീനൊക്കെ നമ്മളിപ്പോ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ കാരണം.
അങ്ങനെ ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പരിപാടിയൊന്നുമില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ ഓവറായിട്ട് അങ്ങനെ നശിപ്പിക്കാൻ ശ്രമിക്കാറില്ല എന്നുള്ള ഉണ്ട്.
അതെ, ആദ്യം എത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് സിനിമയിലേക്ക് വന്നത്. അപ്പൊ അത്രയും ഒരു പറഞ്ഞതുപോലെ ഒരു അഭിനിവേശം ഉണ്ടായിരുന്നു സിനിമയോട്. അത് ഒട്ടും ചോർന്നിട്ടില്ല. ഇപ്പോഴും അതേ ഇഷ്ടത്തോടു കൂടിയാണ് സിനിമയിൽ നിൽക്കുന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടല്ലേ?
അത് ഉറപ്പായിട്ടും അതെല്ലാ ആക്ടേഴ്സും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം സിനിമയിലിപ്പം യാദൃശ്ചികമായിട്ട് താല്പര്യമില്ലാതെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ സിനിമകൾ ചെയ്യുന്നതിനോട് ഒരു സിനിമയോട് ഇഷ്ടം ഭയങ്കരമായിട്ട് കൂടും.
ഉം.
കാരണം അതിൽ നമുക്കിപ്പം ആ, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ഇഷ്ടം എല്ലാ എല്ലാ എല്ലാവർക്കും ഇപ്പോൾ ഒരു കുറച്ചു കാലം വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് തോന്നുക. കാരണം നമ്മൾ സിനിമ അത്ര ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീൽ നമുക്ക് തോന്നുന്നുണ്ട് ചിലപ്പം വെറുതെ ഇരിക്കുന്ന സമയത്തായിരിക്കും.
അതെ, അല്ല നമ്മൾ പലപ്പോഴും പറഞ്ഞു കേൾക്കാറില്ലേ, നമ്മൾ ആഗ്രഹിച്ച് അവിടെ എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്കെ ഞാനിവിടെ എത്തിയല്ലോ എന്നുള്ള ആ ഒരു തോന്നലുണ്ടെന്ന്. പക്ഷെ അതില്ലാതെ ഇതിനേക്കാളും നന്നായി അടുത്തത് ചെയ്യണം, അതിനുവേണ്ടി നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഒരുക്കി വെക്കണമെന്നൊക്കെ തോന്നുന്നത് ആ ഒരു ഭയങ്കരമായ ഇഷ്ടം. പലപ്പോഴും കേട്ടില്ലേ, സിനിമയാണ് എൻ്റെ ആദ്യത്തെ കാമുകി, അതിനുശേഷമേ മറ്റുള്ളൂ, അത്തരത്തിലുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
ആ ഇഷ്ടം ഉറപ്പായിട്ടുണ്ട്. ആ, ഇപ്പം നമ്മളിപ്പം എവിടെയെങ്കിലും ഒരു സിനിമയിലെത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ എഫേർട്ട് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇപ്പം ഈ ഞാൻ ഇപ്പം ഒരുപാട് ആൾക്കാരെ ഇപ്പം സിനിമയിൽ അഭിനയിച്ചിട്ട് ഒരുപാട് ഡയറക്ടേഴ്സിനെ അങ്ങോട്ട് പിടിച്ച് ചോദിക്കുക ചോദിച്ചിട്ടൊക്കെയുണ്ട്.
ഉം.
ഞാൻ ഒരുപാട് ചാൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു പോയിന്റിൽ ഇപ്പം നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാരക്ടർ ഓക്കെ ആണെങ്കിൽ അവർ വിളിക്കും എന്നുള്ളൊരു ഒരു ഏഹ്, ഇതുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഓർമ്മപ്പെടുത്തണം നമ്മൾ എവിടെയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പരിചയമുള്ള ആൾക്കാരൊക്കെ ഓർമ്മപ്പെടുത്തണം.
വിളിച്ച് ചോദിക്കും. ഉം. ഉം.
അത് ഭയങ്കര കാര്യമാണ് സിനിമയിൽ.
തന്നെ.
ഞാൻ കുറേയൊക്കെ അങ്ങനെ ചെയ്യാറില്ല ആ, ചെയ്യാറില്ല ചെയ്യേണ്ടതാണ് ഉറപ്പായിട്ടും.
ഉം. ഉം.
ആ, പക്ഷേ എന്നാലും പടങ്ങൾ നമുക്കിങ്ങനെ വരുന്നുണ്ട്. അപ്പം ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഫേർട്ട് എടുത്താൽ മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പം നമ്മളൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ സിനിമയിൽ എഫേർട്ട് എടുക്കാണ്ട് ചുമ്മാ അലസായിട്ട് അഭിനയിച്ച് അല്ലെങ്കിൽ ഒന്നും വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് സിനിമകൾ കിട്ടാൻ ഭയങ്കര സാധ്യത കുറവാണ്.
അതെ അതെ. പിന്നീട് സിനിമകൾ കിട്ടാൻ. ഞാൻ ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഒരു ഇന്റർവ്യൂവിൽ മമ്മൂക്ക പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഏത് ഡയറക്ടറെ കണ്ടു കഴിഞ്ഞാലും എടാ അടുത്ത സിനിമയിൽ എനിക്കൊരു ചാൻസ് എന്ന് പറയുന്നു, മമ്മൂക്ക അത് പറയുന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അതിന് അല്ലെ ഏത് സമയത്ത് അതിന് വില്ലിങ് ആയിരിക്കും എന്ന് തന്നെ മനസ്സിലായി.
ആ ആ അല്ല, അത് ഉറപ്പായിട്ടും എഫേർട്ട് എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സിനിമയിൽ അഭിനയിക്കാൻ, ഇപ്പം എല്ലാ എന്ത് പഠിച്ച ആൾക്കാർ, ഇപ്പം പിന്നെ എഞ്ചിനീയറിംഗ് പഠിച്ച എഞ്ചിനീയർ ആവാം, doctor, M B B S, അങ്ങനെ ഒരു ഒരു ഇതുണ്ട്.
എഞ്ചിനീയർ പിന്നെ
ഇപ്പം ഇതെല്ലാം പഠിച്ച ആൾക്കാർക്കും സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അന്ന് മമ്മൂക്ക ആ പടത്തിൽ പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഒരു ട്രൈ നടത്തും.
തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്.
അപ്പം അത് ഇതിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പുതിയ സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ പിന്നെ റീൽസ്, ഒരുപാട് സാധ്യതകളുണ്ട്.
സാധ്യതകൾ കൂടുതലാണ്,
അപ്പോൾ കുറേ ആക്ടേഴ്സ് വരുന്നൊരു ഒരു ഇതാണ്. അപ്പോൾ കോമ്പറ്റീഷൻ ഉറപ്പായിട്ടും സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ എഫേർട്ട് എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് സിനിമ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്. അത് ഈ പറഞ്ഞതുപോലെ ഇപ്പോഴാണെങ്കിൽ സാധ്യതകൾ ഒരുപാടുണ്ട്. പക്ഷേ ദീപകിൻ്റെയൊക്കെ ഒരു തുടക്കകാലത്ത് ഇത്തരത്തോളം ഒരു സാധ്യതകളോ അല്ലെങ്കിൽ നമുക്ക് ആളുകളെ അറിയില്ല അല്ലെ, പോയി കണ്ട് പരിചയപ്പെടാനും അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അവസരം തരുമോ എന്ന് ചോദിക്കാനൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുമെന്നുള്ളൊരു വിശ്വാസത്തിന്റെ മുന്നിൽ എങ്ങനെ പോയത്?
ഇല്ല, അത് ശരിക്കും ഞാൻ മലർവാടി എന്ന് പറഞ്ഞ പടത്തിൽ ഓഡീഷന് പോകുന്ന സമയത്ത്, പോകുന്നതിന് മുന്നേ ഞാൻ ഒരുപാട് ഈ പറയുന്ന പോലെ പേപ്പറിലെ ചെറിയ ചെറിയ ആഡ്സ് വരും സിനിമ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ആൽബത്തിലേക്ക് അഭിനയിക്കാൻ അങ്ങനെ അങ്ങനെയുള്ള കുറേ, അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ആൽബത്തിലൊക്കെ പോയിട്ട് കുറച്ച് പൈസയൊക്കെ പോയിട്ട് ഞാൻ കുറേ ഇൻ്റർവ്യൂവിൽ പറഞ്ഞാണ് അങ്ങനെ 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 അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ, കേട്ടിട്ടുണ്ട്. അതെ,
അപ്പോൾ അതൊക്കെ സംഭവിച്ചെങ്കിലും നമുക്കിത് എങ്ങനെയെങ്കിലും അഭിനയിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു.
പറ്റുള്ളൂ.
മമ്മൂട്ടി the best actor എന്ന് പറഞ്ഞ ഫസ്റ്റ് സീസണിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ ഫൈനൽ റൗണ്ടിൽ ഔട്ടായി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ഒന്നും കാണിക്കാനൊന്നുമില്ല ആൾക്കാരുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല.
കാണിക്കാനല്ല.
അപ്പോൾ മലർവാടി അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ മലർവാടിയിലെ സീൻ കട്ട് ചെയ്തിട്ട് മലർവാടി സീനും പിന്നെ ഞാൻ തന്നെ ഷൂ ക്യാമറ വെച്ച് കുറച്ച് ഷൂട്ട് ചെയ്തു. പിന്നെ പണ്ട് ഈ സിങ്ക് ചെയ്യുന്ന പോലെ പല സിനിമയിലെ ഡയലോഗ്, ഇപ്പോൾ ഡബ് സ്മാഷൊക്കെ പോലെ സിനിമയിലെ ഡയലോഗ് കട്ട് ചെയ്തിട്ട് ഞാൻ ലിപ് സിങ്ക് ചെയ്തിട്ട് അങ്ങനെയുള്ള ഒരു ഒരു കുറച്ച് വീഡിയോസൊക്കെ ആക്കിയിട്ട് ഞാൻ സി ഡിയിലാക്കിയിട്ട് കുറേ ഡയറക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയിട്ട് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ ആഹാ.
അപ്പം അത് ഞാൻ ഫേസ്ബുക്കിൽ ആ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മലർവാടി കഴിഞ്ഞിട്ട് തട്ടത്തിൻ മറയത്തിൻ്റെ ഷൂട്ടിൻ്റെയൊക്കെ മുന്നേ ഞാൻ വിനീതേട്ടൻ്റെ ഫേസ്ബുക്കിൽ നമുക്ക് ടാഗ് ചെയ്യാമല്ലോ. അപ്പോൾ വിനീതേട്ടൻ കണ്ടിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് തിര കഴിഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം അത് എന്നെ ഹെൽപ്പ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തുള്ള ലുക്ക്, ആ സമയത്ത് നമുക്കിപ്പോഴും ആഗ്രഹമുണ്ട് എന്ന് ഒരാൾക്ക് തിരിച്ചറിയുമ്പോൾ നമ്മളെന്തായാലും ഒരു ഒരു ഓപ്ഷൻ എന്തായാലും നമ്മളോട് നോക്കുമല്ലോ.
തീർച്ചയായിട്ടും. അതെ. ആ. അതെ.
അപ്പം അങ്ങനെ എന്നെ മലർവാടിയിൽ തട്ടത്തിൻ മറയത്തിൽ വിളിച്ചാണ് വിനീതേട്ടൻ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുകയും ചെയ്തു, ഞാൻ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ ടാഗ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം വിനീതേട്ടൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഉം ഉം. ഉം ഉം.
പക്ഷെ തിരയുടെ ഷൂട്ട് തിര ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സീൻ എടുത്തു കഴിഞ്ഞ് നൈറ്റ് പുള്ളി എന്നെ വിളിച്ചിട്ട് ആ സീൻ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, അഭിനയിച്ച് ഇഷ്ടപ്പെട്ടു. പുള്ളി എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാൽ നീ നല്ല നല്ല രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്, നീ പണ്ട് ചെയ്ത വീഡിയോസ് വേറെ ഡയറക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോകുന്ന സമയത്തും വേറെ സിനിമകൾ ചെയ്യുന്ന സമയത്തും നീ പണ്ട് ചെയ്ത കുറേ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അപ്പം നീ തന്നെ എഫേർട്ട് എടുത്ത് ചെയ്യുന്ന പോലെ ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ അതിന് എഫേർട്ട് എടുത്തിട്ട് ചെയ്ത് ട്രൈ ചെയ്ത് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അന്നെ അടുത്ത് കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ്.
ആഹാ. ആ.
അപ്പം അത് അങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അത്.
ആ.
കാരണം നമ്മളത് ഒന്നും എഫേർട്ടൊന്നും വെറുതെ ആവില്ല എന്നുള്ളത്
അതെ, പരിശ്രമമൊക്കെ ഫലവത്തായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കിയത്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്തൊക്കെ വിനീതേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരാളായിട്ടൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയിലും രണ്ടാമത്തെ സിനിമയിലും ഒക്കെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ അഭിനയിക്കാൻ പറ്റി. ആ, എ- എങ്ങനെയായിരുന്നു ആ സമയത്തുള്ള ഒരു എക്സൈറ്റ്മെന്റും അത് നമ്മൾ അവിടെ നിന്നൊക്കെ പഠിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. വിനീതേട്ടൻ എന്ന് പറയുന്നൊരു ഡയറക്ടർ എങ്ങനെയൊക്കെയാണ്?
ആ വിനീതേട്ടന് അങ്ങനെ ഭയങ്കര ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് സിനിമയിൽ ആദ്യമായിട്ടൊരു അവസരം തന്ന ഒരാൾ എന്നുള്ള രീതിയിലുള്ളൊരു ബഹുമാനം, ഫ്രണ്ട്സിനോട് ബഹുമാനം ഉണ്ടാവില്ല എന്നല്ല, പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ചേട്ടൻ്റെ സ്ഥാനത്തുള്ളൊരു ഒരു വ്യക്തിയാണ്.
അല്ല.
അപ്പം ഞാൻ മലർവാടി ഓഡീഷന് പോയിട്ട് പരിചയ പോയ സമയത്താണ് വിനീതേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പം ആ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ വിനീതേട്ടൻ്റെ അടുത്ത് പിന്നീട് ഞാൻ ഫോൺ നമ്പറൊക്കെ വായിച്ചിട്ട് ഇടയ്ക്ക് ഞാൻ വിളിക്കുമായിരുന്നു. അപ്പോൾ അതൊന്നും ഷൂട്ട് പരിപാടി ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുണ്ടായിരുന്നില്ല. പിന്നെ തട്ടത്തിൻ മറയത്തിൻ്റെ സമയത്ത് എന്നെ വിളിച്ചു.
ഉം ഉം.
അങ്ങനെയാണ് തട്ടത്തിൻ മറയത്തിലേക്ക് എത്തുന്നത്. ഉറപ്പായിട്ടും മലർവാടിയുടെ ക്യാമ്പ് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫസ്റ്റ് സിനിമ എന്തായാലും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും പിന്നെ നമുക്ക് ഒരുപാട് ലേണിങ് എക്സ്പീരിയൻസ് തരുന്നൊരു ഒരു ഒരു സെറ്റ് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും
കാരണം ഇതെങ്ങനെയാണ്, ഇതെന്താ പരിപാടി എന്നുള്ളത് നമുക്ക് ആദ്യമായിട്ട് കാണുന്നതല്ലേ. അപ്പം അതും ഇപ്പോൾ രണ്ടാമത്തെ സിനിമ വിനീതേട്ടൻ്റെ കൂടെ ആയതുകൊണ്ട് നമുക്ക് അത് ഉറപ്പായിട്ടും അതൊക്കെ ഒരു ഒരു മുന്നോട്ട് സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട്സ് എന്നുള്ളതിനേക്കാളും, കാരണം നമ്മൾ നമ്മളെ വിശ്വസിച്ചാണല്ലോ ആദ്യത്തെ സിനിമയിൽ വിളിച്ച ആളെ രണ്ടാമതും നമ്മുടെ സിനിമയിലേക്ക് വിളിക്കണമെങ്കിൽ ആ ഒരു വിശ്വാസം അത്രത്തോളം തന്നിട്ടുണ്ടാവും. അതിനുശേഷം ഇപ്പോൾ മനോഹരം പ- പോലെ കുറേ സിനിമകളിലൊക്കെ വിനീതേട്ടൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതപ്പോൾ അവർ തീർച്ചയായിട്ടും കുഞ്ഞിരാമായണത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് പപ്പടം ശശിയല്ലേ, എല്ലാ ആ ഒരു ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് എപ്പോഴും.
കുഞ്ഞു രാമായണത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടാ.
അത് വലിയൊരു സന്തോഷമായിട്ട് ഇപ്പൊ നമ്മൾ പുറത്തുനിന്നൊക്കെ ആളുകൾ കാണുമല്ലോ, അപ്പൊ ഇങ്ങനെ ക്യാരക്ടറിന്റെ പേര് പറഞ്ഞു പോലും നമ്മൾ അറിയപ്പെടുന്നതെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം എത്രത്തോളം ഉണ്ട്?
ആ ഉറപ്പായിട്ടും അത് നമ്മളൊരു ആക്ടർ ഇപ്പോൾ ആദ്യം ഇപ്പോൾ ഇപ്പം ഞാനൊരു രണ്ടായിരത്തി പത്തിലാണ് ഫസ്റ്റ് സിനിമ മലർവാടി. ഇപ്പോൾ ഒരു പതിനാല് വർഷത്തോളമായി സിനിമയിൽ. ഇപ്പോൾ ആദ്യം നമ്മളെ കാണുന്ന സമയത്ത് ആർക്കും മനസ്സിലാവില്ല. ഇപ്പോൾ തട്ടത്തിൻ മറയത്തൊക്കെ കഴിഞ്ഞ സമയത്ത് പുറത്തങ്ങനെ ആൾക്കാർക്ക് തിരിച്ചറിയാ തിരിച്ചറിയാറൊന്നുമില്ല. ചില സമയത്ത് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇവരെവിടെയോ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു ഒരു ഇവനെ എവിടെയോ കണ്ട് വീടിൻ്റെ അടുത്തുള്ള ആരാണോ എന്നുള്ളൊരു ഡൗട്ട് വന്നു.
ആ. ആ. ആ.
പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ മാറി.
പിന്നെ ചിലപ്പോൾ ക്യാരക്ടേഴ്സിൻ്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ ആ പടത്തിൽ ഈ ക്യാരക്ടർ ചെയ്തല്ലേ എന്നുള്ള, ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ സിനിമയിലുള്ളൊരു നടനാണെന്നുള്ളൊരു ഒരു സമയം ഇപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ആൾക്കാർ പേര് പറഞ്ഞ് സംസാരിക്കാറുണ്ട്.
ഉം, ഉം.
അപ്പം അതൊക്കെ വലിയ കാര്യമാണ്. ഇപ്പം നമ്മളിപ്പം സമയം എടുത്തിട്ടുണ്ടെങ്കിലും ആൾക്കാരിൽ ഉള്ളിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് ഇതേപോലുള്ള കുറേ ക്യാരക്ടേഴ്സ് ചെയ്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ കുറേ സിനിമകളിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ക്യാരക്ടേഴ്സ് ആൾക്കാരെ ആൾക്കാരിലേക്ക് എത്താൻ സഹായിച്ചിട്ടുണ്ട്.
ആഹാ. ഇപ്പൊ നമ്മൾ കൂടെ വർക്ക് ചെയ്തിട്ട് ഇയാൾ കൊള്ളാലോ, ഇയാൾ ഭയങ്കര സംഭവമാണെന്ന് നമുക്ക് തോന്നുമല്ലോ, അങ്ങനെയുള്ള ഒരു ആളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരായിരിക്കും? നമുക്കിങ്ങനെ നമ്മൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യും, ഒന്നിക്കൽ ഡയറക്ടർ ആവാം, അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ അതിശയിപ്പിക്കുന്ന ഒരാളുണ്ടാവില്ലേ, അങ്ങനെ ഇപ്പോൾ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുകയാണെങ്കിൽ ആരായിരിക്കും?
അങ്ങനെ അതിശയിപ്പിക്കുന്ന ആരുമായിട്ട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന, അതായത് നന്നായിട്ട് എഫേർട്ട് എടുക്കുന്ന, ഇപ്പം ഇപ്പം ബേസിൽ ബേസിൽ ഞാൻ ശരിക്കും മലർവാടി എന്ന് പറഞ്ഞ തട്ടത്തിൻ മറയത്ത് എന്ന് പറഞ്ഞ തിരയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, ഫസ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അവൻ.
ഉം.
അപ്പം ആ സമയത്ത് ഞാനും റോബി എന്ന് പറഞ്ഞ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിൻ്റെ ഡയറക്ടറും അലക്സ് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ആ ഫുൾ സെറ്റ് സെറ്റിലുണ്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു താമസവും. താമസം എന്ന് വെച്ചാൽ ഒരേ ഹോട്ടലിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ബേസിൽ എടുക്കുന്ന എഫേർട്ട് കണ്ട സമയത്ത് നമുക്ക് മനസ്സിലായി, നമ്മൾ എന്നിട്ട് സംസാരിക്കുകയും ചെയ്തു. ഈ കൂട്ടത്തിൽ കുറച്ച് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ട്, നമുക്ക് പരിചയമില്ല, എല്ലാവരും സിനിമ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഫസ്റ്റ് സിനിമ ചെയ്യുന്നത് ബേസിലായിരിക്കും.
ഓ.
നമ്മൾ നമ്മളിങ്ങനെ പരസ്പരം സംസാരിക്കുമ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ.
കാരണം അവൻ എടുക്കുന്ന എഫേർട്ട് ഭയങ്കര, അവൻ ക്ലാബ് ബോയ് ആയിരുന്നു ആ സമയത്ത്.
ഉം.
അവനെ ഓടി നടന്ന ആൾക്കാരെ മാറ്റുക, അവിടെ ബൽഗാമിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആൾക്കാരെ ക്രൗഡ് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര എഫേർട്ട് എടുക്കുന്ന എഫേർട്ടുള്ള പരിപാടിയാണ്.
ഉം.
അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് അവൻ അതിൽ നിന്ന് പണിയെടുക്കണ്ടായിരുന്നു. അവൻ ഇറങ്ങി പണിയെടുത്ത് പണിയെടുക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിരാമായണം ചെയ്യുന്ന സമയത്ത് ഇപ്പം അവൻ ദീപുവിനെ പരിചയപ്പെട്ടു. ആ ദീപു ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന, അവൻ ഇതിൽ ഷോർട്ട് സ്റ്റോറീസൊക്കെ ഇടുന്ന, അപ്പം അങ്ങനെ പരിചയപ്പെട്ടു, അങ്ങനെ സംസാരിച്ചു, അവനായിട്ട് സെറ്റായി. ഒരുപാട് എഫേർട്ട് എടുക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഒരുപാട് എഫേർട്ട് എന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം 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 അവൻ ചെയ്യുന്ന സിനിമകളൊക്കെ സക്സസ്സാണ്. ഇപ്പം അഭിനയിക്കുന്ന സിനിമകളാണെങ്കിലും അതിപ്പം ഞാൻ റീസെൻ്റ്ലി രണ്ട് പടത്തിൽ ഞാൻ ഒരുമിച്ച് അഭിനയിച്ചു. അവനൊരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന എഫേർട്ടും ഒരു സിനിമയ്ക്ക് ഇപ്പം അവൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയ്ക്ക് ആ സിനിമയ്ക്ക് അവൻ എടുക്കുന്ന എഫേർട്ട് ഭയങ്കര ഭയങ്കര ഹെവി ആയിട്ട് എഫേർട്ട് എടുക്കുന്നത്, അതോ അതുകൊണ്ട് മാത്രമാണ് അവൻ ഇത്രയും സക്സസ് ആവുന്നത്.
ഉം.
അപ്പോൾ അതെനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു അത്രയും എഫേർട്ട് എടുക്കുന്ന എല്ലാവരും, ഇപ്പം എല്ലാവരും ചെയ്ത എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ബേസിലിൻ്റെ ഗ്രോത്ത് നമ്മൾ വിചാരിക്കും ഭയങ്കര അയ്യോ അവൻ ഭയങ്കര പെട്ടെന്ന് ഭയങ്കര സംഭവം അങ്ങനെ അല്ല എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ അവനെ പരിചയമുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അറിയാം. കാരണം അവൻ അത്രയും പണിയെടുക്കുന്നതുകൊണ്ട് മാത്രമാണ് അത്രയും സക്സസ് ഉണ്ടാവുന്നത്.
ആഹാ. ഈ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ ഈ സിനിമ ബന്ധപ്പെട്ട്. അപ്പം നമുക്കിപ്പം സ്റ്റേജിൽ നിന്നിട്ട് ഒരു പ്ര- പരിപാടി, ഇപ്പം നാടകമാണെങ്കിലും അങ്ങനെയുള്ള സ്റ്റേജിൽ നിന്നിട്ടുള്ള ഒരു പരിപാടി അത് വേറെയാണ്, ക്യാമറയുടെ മുന്നിൽ നിന്നിട്ടുള്ളത്. അപ്പം ഇത് രണ്ടും കമ്പയർ ചെയ്ത് പറയാൻ പറ്റാറുണ്ടോ? കാരണം നാടകം അതുപോലെ എന്തെങ്കിലും ചെയ്തൊരു പരിചയമുണ്ടോ?
ഞാൻ നാടകം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം ചെയ്തിട്ടുണ്ട്. നമ്മൾ മാമൻ ചെയ്ത നാടകം, സുധീരമ്മൻ ചെയ്തൊരു സമയം എന്ന് പറഞ്ഞൊരു നാടകം ഉണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ അതിൻ്റെ ഞാൻ ഇവിടെ പിന്നെ വെക്കേഷൻ വന്ന സമയത്ത് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് കിട്ടിയ സമയത്ത് ഞാൻ പിന്നെ വീട്ടിൽ പോയി, നാട്ടിൽ പോയിട്ട് സ്കൂളിൽ പത്താം ക്ലാസ്സിൽ നിന്ന് ലാസ്റ്റ് പത്താം ക്ലാസ്സാണ്.
ഉം.
അപ്പോൾ അവിടെ സ്റ്റേജിൽ കയറാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടൊരു ആ നാടകം റിഹേഴ്സ് ചെയ്തിട്ട് ചെയ്തു. പക്ഷെ നാടകം ഭയങ്കര ഫ്ലോപ്പായിരുന്നു.
ഓ.
അത് പകലായിരുന്നു, ഭയങ്കര ഫ്ലോപ്പ് നാടകമായിരുന്നു. പക്ഷേ അതാണ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, സ്റ്റേജിൽ കയറിയ എക്സ്പീരിയൻസ്.
ആഹാ.
പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യം സ്റ്റേജിൽ കയറുന്നത്.
സുധീരേട്ടൻ്റെ ഒക്കെ കാര്യം പറയുന്ന സമയത്ത് പുറത്തുള്ളവർക്ക് ദീപകിന് മാത്രമേ അറിയണ്ടാവുള്ളൂ സ്റ്റാർ എന്നുള്ള നിലയിൽ. നമ്മൾ പയ്യന്നൂരുകാർക്ക് സുധീരേട്ടനാണെങ്കിലും സുനിലേട്ടനാണെങ്കിലും ഒക്കെ സ്റ്റാർസാണ്, അല്ലെങ്കിൽ നമുക്ക് അവരൊക്കെ വലിയ കലാകാരന്മാരാണ് നമുക്ക് നന്നായി അറിയുന്നതാണ്. അപ്പോൾ ഒരു കലാകുടുംബത്തിൽ നിന്നാണ് ദീപക് വരുന്നത്. അപ്പോൾ ഇവരൊക്കെ തന്നെയാണോ ഇൻഫ്ലുവൻസ് ചെയ്തത് ചെറിയ കാലത്തൊക്കെ ഇങ്ങനെ ഒരു സിനിമയിലേക്കൊക്കെയുള്ള ഒരു യാത്രയ്ക്ക്?
ആ ആ ഉറപ്പായിട്ടും. ഞാൻ എനിക്ക് ഇപ്പോൾ സുധീരമ്മാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാടകം ഭയങ്കര അടിപൊളി നടനായിട്ട് ഞാൻ എപ്പോഴും കാണുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
കുറേ നാടകങ്ങൾ ആയുസിൻ്റെ പുസ്തകത്തിലൊക്കെ ഭയങ്കര ഭയങ്കര രസമായിരുന്നു സമയം ഇതിലൊക്കെ.
പിന്നെ ഉം.
അതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കണ്ട നാടകങ്ങളാണ് അതൊക്കെ. പക്ഷെ ഭയങ്കര ഇപ്പോഴും എൻ്റെ മനസ്സിലെ ക്യാരക്ടേഴ്സും പുള്ളി ആ സ്റ്റേജിൽ നിൽക്കുന്നതൊക്കെ, ഖസാക്കിൻ്റെ ഇതിഹാസം, അതൊക്കെ ഈ ഖസാക്കിൻ്റെ ഇതിഹാസം ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ളതാണ്.
ഖസാക്ക്. അതെ അതെ, റീസെന്റ് ആയിട്ട്.
ഇതൊക്കെ ഞാൻ പറഞ്ഞ പണ്ട് കണ്ട അത് എനിക്ക് ഇപ്പോഴും വിഷ്വലി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രയും എൻ്റെ മനസ്സിൽ ആ ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ചെയ്ത രീതികളൊക്കെ ഭയങ്കര ഉണ്ട്. അത്രയും രസമായിട്ട് അഭിനയിച്ചുകൊണ്ടായിരിക്കും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ സുലൈമാനാണെങ്കിലും ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നുണ്ട്, നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്, ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ കുറേ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. പിന്നെ
ഉറപ്പായിട്ടും നമുക്കൊരു ഒരു ആഗ്രഹം തോന്നണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബേസ് വേണമല്ലോ.
അതെ
അപ്പോൾ ഈ ബേസിൽ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആഗ്രഹം തോന്നിയതും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു സിനിമയിൽ നിൽക്കുന്നതും.
അതെ. അപ്പോൾ ഇനി മുന്നോട്ട് ഒരുപാട് ഒരുപാട് സിനിമകൾ കൈനിറയെ വരട്ടെ. ഈ ഓണക്കാലം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോടി ഓണമാണ്, ഏറ്റവും നന്നായിട്ട് തന്നെ ആഘോഷിക്കാൻ കഴിയട്ടെ.
Thank you.
ഇനിയും ഇനിയും ഉയർച്ചകൾ മാത്രം വരട്ടെ. അപ്പോൾ നമ്മുടെ ആ, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു ഓണാശംസകളോട് പറഞ്ഞ് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ഓണാശംസകൾ.